ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോയിൽ നമുക്കൊക്കെ മൊബൈൽ ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. നമ്മളൊക്കെ ഒരു ഒരു ദിവസം എത്ര സമയം നമ്മൾ മൊബൈലുമായിട്ട് ഇടപഴകുന്നുണ്ട്, അല്ലെങ്കിൽ മൊബൈലുമായി സ്പെൻഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷനിൽ എത്ര സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നൊന്നും നമുക്കൊരു പക്ഷേ നമുക്ക് അറിയില്ല അല്ലേ. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ എത്ര ടൈം നമ്മൾ മൊബൈലുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ മൊബൈൽ ഫോണ് ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം ലോക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള വിവരങ്ങളെല്ലാം നമുക്ക് നമ്മുടെ മൊബൈൽ കൊണ്ട് തന്നെ നമ്മുടെ മൊബൈലിൽ തന്നെ അതിനുള്ളൊരു സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ നോക്കാമെന്ന് മനസ്സിലാക്ക നോക്കി മനസ്സിലാക്കാം, അതെങ്ങനെ കാണാമെന്ന് നമുക്ക് നോക്കാം. ആ സെറ്റിങ്സ് എവിടെയാണ് കിടക്കുന്നതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നമുക്കത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ സമയം മൊബൈലുമായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് കുറക്കാനും, അതല്ലെങ്കിൽ നമ്മൾ ഏത് ആപ്ലിക്കേഷൻ ആവശ്യമില്ലാത്ത സമയം ഒരുപാട് സ്പെൻഡ് ചെയ്ത് കളയുന്നുണ്ട് എങ്കിൽ അതൊക്കെ നമുക്കൊന്ന് തടയിടാനൊക്കെ നമുക്ക് ഈ ഒരു സെറ്റിങ്സ് അല്ലെങ്കിൽ ഈ ഒരു അറിവ് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യം എൻ്റെ സെറ്റിങ്സിൽ വരികയാണ്. സെറ്റിങ്സിൽ വന്നതിന് ശേഷം നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ digital wellbeing and parental control, അത് ഇതിൻ്റെ പേര് പറയുന്നത് പോലെ ഇത് നമുക്കൊരു പാരൻ്റൽ കൺട്രോളായിട്ട് നമ്മളെ മക്കളുടെ ഫോണൊക്കെ പാരൻ്റൽ നമുക്ക് എന്താ പറയുക കൺട്രോൾ ചെയ്യാനുള്ളൊരു സംവിധാനം കൂടിയാണ് ഇത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ നമ്മൾ ഈ ഒരു ഒരു ഭാഗം മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. അതിന് നമ്മൾ എത്ര ഡിജിറ്റൽ ടൈം നമ്മൾ ഒരു ദിവസം നമ്മൾ എത്ര മണിക്കൂർ ഫോണുമായിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്ന് മാത്രം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഭാഗത്തേക്ക് മാത്രം ഡിജിറ്റൽ വെൽബീയിങ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ ഡിജിറ്റൽ വെൽബീയിങ് എന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇതാ കാണുന്നു നമ്മുടെ ഇന്നത്തെ ഞാൻ ഉപയോഗിച്ച ടൈമാണ് ഈ കാണിക്കുന്നത്. രണ്ട് മണിക്കൂറും നാൽപ്പത്തിരണ്ട് മിനിറ്റ് ഇന്ന് ഞാൻ മൊബൈലുമായിട്ട് മൊബൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് ഇപ്പോൾ നീല കളറിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ് യൂട്യൂബാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ വൈറ്റ് സ്റ്റുഡിയോ ഉണ്ട്, പിന്നെ ബിസിനസ് വാട്സാപ്പ് ഉണ്ട്, വാട്സാപ്പ് ഉണ്ട്, പിന്നെ അതേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറച്ചധികം കാണിക്കുന്നത്. ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ എത്ര പ്രാവശ്യമാണ് ഇന്ന് അൺലോക്ക് ചെയ്തത്, മുപ്പത്തേഴ് പ്രാവശ്യം അൺലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാനൂറ്റി ഇരുപത്തി നാല് നോട്ടിഫിക്കേഷൻ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇൻ്റർഫേസ് ഡാഷ് ബോർഡിലേക്ക് വരികയാണ്. ഈ ഡാഷ് ബോർഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ടൈം സെറ്റ് ചെയ്യാൻ ചെയ്യും. ഇപ്പോൾ നമുക്ക് യൂട്യൂബ് ഇപ്പം നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു ദിവസത്തിൽ ഇത്ര മണിക്കൂർ യൂട്യൂബ് കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ വന്ന ഈ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഞാൻ ഒരു മണിക്കൂറും മുപ്പത് മിനിറ്റും എന്നുള്ളതിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് ഒരു മിനി ഒരു മണിക്കൂറും മുപ്പത് മിനിറ്റും മാത്രമേ ആ യൂട്യൂബ് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് വർക്കാവുകയില്ല. ഇനി അത് നമുക്ക് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും അതിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ഡിലീറ്റ് ടൈമർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ആപ്പും ഇതുപോലെ നമുക്ക് ടൈം സെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും.
അതാണ് ഇതിൻ്റെ ഡാഷ് ബോർഡിൽ വന്നാണ് കാണാൻ കഴിയുന്നത്. ഓക്കെ, ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആകും. അങ്ങനെ നമ്മൾ എല്ലാ ആപ്പും ഇവിടെ ഉപയോഗിക്കുന്ന എല്ലാ ആപ്പും ഇവിടെ ഉണ്ട്. നമ്മൾ എത്രയൊക്കെ ഏതൊക്കെ ഉപയോഗിച്ചു എന്നൊക്കെ നമുക്ക് ഇവിടെ നോക്കി കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ മൊബൈൽ ഫോൺ നമ്മുടെ സ്ക്രീൻ ടൈം എത്ര ഉണ്ട് എന്നൊക്കെ അറിയാൻ ഈ ഒരു ആപ്പ് വഴി നമുക്ക് നോക്കി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ അതുമാതിരി തന്നെയാണ് ബെഡ് ടൈം മോഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡുണ്ട്. ഇതിൽ നമുക്ക് നമ്മൾ ഉറങ്ങുന്ന സമയം നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് പിന്നെ നമ്മുടെ ഫോണിലേക്ക് കോളുകളും do not disturb ഉള്ള ഇതൊക്കെ എനേബിൾ ചെയ്ത് വെച്ച് ഈ സെറ്റിങ്സൊക്കെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ബെഡ് ടൈം ആ ടൈം ഇതൊക്കെ എന്താ വെച്ചാൽ ടൈം ഓരോ ടൈം കറക്റ്റ് ടൈം കീപ്പ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയത്ത് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോട്ടിഫിക്കേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ട് നമുക്ക് ഡിസ്റ്റർബ് ആവില്ല. അപ്പോൾ അത്തരത്തിൽ നല്ലൊരു നല്ലൊരു അടിപൊളി സെറ്റിങ്സാണ്. ഇതെല്ലാം മൊബൈലിലും ഡിഫാൾട്ടായിട്ട് ഉള്ളൊരു മൊബൈൽ സെറ്റിങ്സാണ്. അല്ലാതെ നമ്മൾ പുതുതായിട്ട് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ആപ്പ് നിങ്ങളൊക്കെ ഒന്ന് ഉപയോഗിച്ച് ഈ ഒരു സെറ്റിങ്സ് നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ആവശ്യക്കാർ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you thank you for watching this video. Bye bye.